Hi friends, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാൻ വന്നിരിക്കുന്നത് കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവൂലേ, ഇതൊക്കെ കോട്ടുറുമയാണ് കേട്ടോ. അപ്പോൾ ഇതാ മുകളിൽ നല്ല ഓടിൻ്റെ മുകളിൽ കേട്ടോ നന്നായിട്ട് കോട്ടുറുമിട്ട് നിറയെ ഉണ്ട് കേട്ടോ. ഈ സമയത്ത് നല്ല കോട്ടുറുമുണ്ട്. പക്ഷെ നമ്മളത് വീടിൻ്റെ ഉള്ളിലേക്കൊന്നും ബാധകമല്ല കേട്ടോ, വീടിൻ്റെ പുറത്തേക്കും ഉള്ളിലേക്കൊന്നും ബാധകമല്ല. ഇവിടെ ഇവിടെ നമ്മളിതാ ഇങ്ങനത്തെ ഓല, അതുപോലെ ചൂല്, പിന്നെ ഇങ്ങനത്തെ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെക്കണ സ്ഥലം കേട്ടോ. പാത്രങ്ങളിലൊക്കെ നിറയെ കോട്ടുറുമ കേട്ടോ, നിറയെ ഉണ്ട്. ഇപ്പം നമ്മൾ ഈ കോട്ടുറുമ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഈച്ചപ്പൊടി വെതി വെതറിയിരുന്നു കേട്ടോ. ആ ഈച്ചപ്പൊടി വെതറി കാരണം ഒക്കെ ഇതാ മയങ്ങി വീഴാണ് കേട്ടോ. ഒക്കെ നിറയെ ഇതാ ഇങ്ങനെ ഇങ്ങനെ വീണുണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ ഇങ്ങനെ വീണത്. നിറയെ വീണ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ഇത് ഞാൻ ഒരു കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഞങ്ങളവിടെ കുറച്ച് പുറത്ത് നല്ല വെയിലത്ത് ഒരു പാത്രത്തിൽ നിറയെ ഉണ്ടായിരുന്നു. അത് കൊണ്ടേ ഇട്ടത് കാണിച്ചു തരാം കേട്ടോ. നിറയെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കോട്ടുറുമ കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. ഇവിടുത്തെ വാതിലാണ് കേട്ടത്. അപ്പോൾ വാതിലിൻ്റെ ഈ ഓട്ടേക്കൂടെയൊക്കെ നോക്കിയ കൈ എല്ലാ ഹോളിൽ കൂടി ഇന്നുണ്ടോ കോട്ടുറുമ അങ്ങനെ പോയിരുന്നവർക്ക് കേട്ടോ. അപ്പോൾ നമ്മളിത് വിറകൊക്കെ വയ്ക്കുന്ന സ്ഥലം കേട്ടോ. അപ്പുറത്ത് അപ്പുറത്തെ തൊഴുത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ തൊഴുത്തിനൊന്നും ഇങ്ങനെ ബാധകമല്ല കേട്ടോ. അധികം കോട്ടുറുമയിലൊന്നും ഇല്ല കേട്ടോ. തൊഴുത്തിലേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ ഇതിൻ്റെ ഇപ്പുറത്ത് വിറകാലേക്കാണ് കേട്ടോ. ഇവിടെ ഇടയിലൊരു ഇതാണ്ടോ, ഒരു മതിൽ പോലെ ഉണ്ടോ. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തേക്കൊന്നുമില്ല, പൈക്കളൊക്കെ ഒരു ശല്യമില്ല കേട്ടോ കോട്ടുറുമയുടെ. പക്ഷെ അതിൻ്റെ ഇപ്പുറത്ത് നിറയെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരു പാത്രത്തിൽ നിറയെ ഇങ്ങനെ കോട്ടെരുമ കണ്ടാൽ അതിൽ ഈച്ചപ്പൊടി വിതറി കൊടുത്തപ്പോൾ നന്നായിട്ട് ഇതാ ഒക്കെ ചത്തിരിക്കണം കേട്ടോ. അതൊക്കെ ചത്തതാണ് കേട്ടോ, നിറയെ ചത്തിരിക്കണം. പിന്നെ അതാ അതിൽ കുറേയൊക്കെ നമ്മൾ ആദ്യം കൊടുന്നിട്ടപ്പോൾ ഇങ്ങനെ അരിച്ചു വന്നതാണ് കേട്ടോ. അതൊക്കെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെയിൽ കണ്ടപ്പോൾ വെയിലത്ത് കൊടുന്നിട്ടതാണ് കേട്ടോ. ഇത് ഗേറ്റിൻ്റെ പുറത്ത് കൂടി ഉണ്ട് കേട്ടോ. അത് കൂടെ കാണുന്നുണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. ഒക്കെ ചത്ത് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെവിടെയെങ്കിലും നിങ്ങൾ കോട്ടുറുമ ശല്യം ഉണ്ടെങ്കിൽ ഒന്ന് കോട്ടുറുമ പിന്നെ വേറെ എന്തൊക്കെ പേര് പറയും കേട്ടോ. പല സ്ഥലത്തും പല പേരിലാവും പറയുണ്ടാവുക. അപ്പോൾ ഞങ്ങളിവിടെ കോട്ടെരുമ എന്നിട്ട് പറയുക. അപ്പോൾ അത് നിങ്ങളുടെ ഇവിടെ വീട്ടിലുള്ളതൊക്കെ ഇങ്ങനെ ശല്യം ഉണ്ടോ അത് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങളിപ്പോൾ ഇതാ ഈച്ചപ്പൊടി വെതറിയപ്പോൾ കുറച്ചൊക്കെ ഒരു ആശ്വാസം ഉണ്ട് കേട്ടോ. കുറേയൊക്കെ ഇതാ ചത്ത് വീഴുന്നുണ്ട്. അതൊക്കെ ചത്ത് വീണതാട്ടോ. ആ കാണുന്നതൊക്കെ ദാ ഇവിടെ കാണുന്നതൊക്കെ ചത്ത് കിടക്കണതാണ് കേട്ടോ. തുരു തുരാന്ന് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.